ഇന്നോവ ക്രിസ്റ്റ ഉപേക്ഷിച്ച് കറുത്ത kia carnival ഔദ്യോഗിക വാഹനമാക്കാൻ തീരുമാനമെടുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്കായി കഴിഞ്ഞ ഡിസംബർ അവസാനം വാങ്ങിയ കറുത്ത ഇന്നോവ ഉപേക്ഷിച്ച് പുത്തൻ kia carnival ഒരുങ്ങുന്നു. ഇതിന് മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തൊന്നായിരം രൂപ വില വരും. കറുത്ത നിറത്തിലുള്ള കാറായിരിക്കും ഇത്. ബുള്ളറ്റ് പ്രൂഫ് സംവിധാനങ്ങളുള്ള അത്യാധുനിക കാർ ഉടൻ മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്കായി തിരുവനന്തപുരത്ത് എത്തിക്കും. ഇതുകൂടാതെ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിലെ പൈലറ്റ് എസ്കോർട്ട് ചുമതലയുള്ള ഇന്നോവകളെല്ലാം കറുത്ത നിറത്തിലായിരിക്കും. മുഖ്യമന്ത്രിയുടെ പൊതുപരിപാടികൾ കറുത്ത വേഷവും മാസ്കും പോലും അഴിച്ചു മാറ്റിയത് അടുത്തിടെ വിവാദമുണ്ടാക്കിയിരുന്നു. മുഖ്യമന്ത്രിക്ക് പുതിയ കാർ വാങ്ങാൻ ആഭ്യന്തര വകുപ്പ് additional chief secretary T K Jose ഇറക്കിയ ഉത്തരവിൽ പറയുന്നത് ഇങ്ങനെ: മുഖ്യമന്ത്രിയുടെ എസ്കോർട്ട് പൈലറ്റ് ഡ്യൂട്ടിക്കായി ടൊയോട്ടയുടെ മൂന്ന് കറുത്ത ഇന്നോവ ക്രിസ്റ്റ അറുപത്തിരണ്ട് ലക്ഷം രൂപ മുടക്കി വാങ്ങാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ അനുമതി നൽകിയിരുന്നു. സർക്കാരിനുള്ള പ്രത്യേക നിരക്കിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തി പതിനേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ഇന്നോവ ക്രിസ്റ്റയും മുപ്പത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് രണ്ട് ഇന്നോവ ക്രിസ്റ്റ ജിപ്സും വാങ്ങാൻ അമ്പത്തി അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഒമ്പത് രൂപ ചെലവഴിച്ചു. മുഖ്യമന്ത്രിക്കായി വാങ്ങാൻ ഉദ്ദേശിച്ച ടാറ്റ ഹാരിയസിന് പകരം പ്രത്യേക സുരക്ഷാ സംവിധാനമുള്ള kia carnival വാങ്ങുന്നതാണ് അഭികാമ്യമെന്ന് പോലീസ് മേധാവി അനിൽ കാന്ത് ശുപാർശ ചെയ്തു. ഇത് അംഗീകരിച്ച് മുഖ്യമന്ത്രിയുടെ എസ്കോർട്ട് പൈലറ്റ് ഡ്യൂട്ടിക്കായി കറുത്ത നിറത്തിലുള്ള മൂന്ന് ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റയും ഒരു kia carnival ഉൾപ്പെടെ എൺപത്തിയെട്ട് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് രൂപയ്ക്ക് വാങ്ങാൻ ഡി ജി പി അനുമതി തേടി. നിലവിലുള്ള മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക് ഉപയോഗിക്കുന്ന K L zero one C D നാൽപ്പത്തെട്ട് അമ്പത്തേഴ്, K L zero one C D നാൽപ്പത്തേഴ് അറുപത്തിനാല് നമ്പറുകളിലുള്ള ഇന്നോവ ക്രിസ്റ്റ വാഹനങ്ങൾ ആഭ്യന്തര വകുപ്പിന്റെ ആവശ്യത്തിന് വിനിയോഗിക്കാമെന്നായിരുന്നു നേരത്തെയുള്ള ഉത്തരവ്. എന്നാൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഡ്യൂട്ടിയുടെ പ്രാധാന്യം കണക്കിലെടുത്ത് ഈ വാഹനങ്ങൾ പൈലറ്റ് എസ്കോർട്ട് ഡ്യൂട്ടിക്ക് തന്നെ നിലനിർത്താൻ തീരുമാനിച്ചു. എസ്കോർട്ട് ഡ്യൂട്ടിക്കായി ഈ വാഹനങ്ങൾ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ചുമതലയിൽ നിലനിർത്തും. ഇവയുടെ ശരിയായ സംരക്ഷണത്തിന് കണ്ണൂർ, കോഴിക്കോട് ഉൾപ്പെടെ വടക്കൻ ജില്ലകളിൽ എസ്കോർട്ട് ഡ്യൂട്ടിക്കായി ഉപയോഗിക്കുന്നതിന് അനുമതി നൽകണമെന്നും ഡി ജി പി അനിൽകാന്ത് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു.